കൊച്ചിയിൽ ഇന്ന് ഏറ്റവും വികസന സാധ്യതയുള്ള രണ്ട് നഗരങ്ങളാണ് കാക്കനാടും കളമശ്ശേരിയും. കളമശ്ശേരിയിൽ ക്യാൻസർ റിസർച്ച് സെന്റർ, അദാനിയുടെ ലോജിസ്റ്റിക് പാർക്ക്, ലുലുവിന്റെ food processing unit, judicial city തുടങ്ങി വലിയ പദ്ധതികളാണ് വരാൻ പോകുന്നത്. കൂടാതെ കൊച്ചിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിലുള്ള വലിയ IT വികസനങ്ങളാണ് കാക്കനാടും നടക്കാൻ പോകുന്നത്. ഈ രണ്ട് പ്രധാന നഗരങ്ങൾക്ക് ഒത്ത നടുക്കായി സ്ഥിതി ചെയ്യുന്ന thevakkal എന്ന സ്ഥലത്തുള്ള വളരെ മനോഹരമായി നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിൽ നിന്നും 6.5 കിലോമീറ്റർ ദൂരത്തിലും Edapally യിൽ നിന്നും 7.5 കിലോമീറ്റർ ദൂരത്തിലും HMT ജംഗ്ഷനിൽ നിന്നും 8.5 കിലോമീറ്റർ മാറിയും Kalamassery Medical കോളേജിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരത്തിലുമായി thevakkal എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. 3.3 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1500 സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. വളരെ മനോഹരമായി തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്ത് ഇന്റർലോക്ക് കട്ടകൾ പാകിയിരിക്കുന്നു. കവേർഡ് കാർ പാർക്കിംഗും നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. മെയിൻ ഡോർ ഹവായ് സ്റ്റീൽ ഡോറാണ് നൽകിയിരിക്കുന്നത്. ബാക്ക് ഡോറും സ്റ്റീൽ ഡോർ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ വലിയ TV യൂണിറ്റാണ് നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് ഒരു കോർട്ട്യാർഡ് സ്പേസ് നൽകിയിട്ടുണ്ട്. മനോഹരമായ മറ്റൊരു നീളത്തിലുള്ള വിൻഡോയും ഇവിടെ നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ വുഡൻ ഡിസൈനിലുള്ള സ്റ്റെയർ കേസാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ബെഡ്റൂമിലും കോർട്ട്യാർഡ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. സാമാന്യം വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹുഡും ഹോബും എല്ലാം നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. ഈ ഒരു ഭാഗത്തായാണ് കിണർ നൽകിയിരിക്കുന്നത്. കിച്ചന്റെ പുറകു ഭാഗത്തായി അടുക്കളത്തോട്ടത്തിനുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് മനോഹരമായൊരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തേതാണ് മാസ്റ്റർ ബെഡ്റൂം. 13 അടി നീളവും 11 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ വാർഡ്രോബ്സ് നൽകിയിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ റൂമിന് ലഭ്യമാണ്.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഓപ്പൺ ടെറസും ഇവിടെ ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ തേവക്കലായി സ്ഥിതി ചെയ്യുന്ന 3.3 സെന്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 92 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.